ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടെ ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് പോകാൻ ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ നന്ദു പോലീസ് യൂണിഫോം അണിയാൻ പോവുകയാണ്. അപ്പൊ ഈ പോലീസ് യൂണിഫോം ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ നന്ദുവിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിന് ആ ഒരു പോസ്റ്റിൽ ഇരിക്കുമ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ചുമ്മാ വെറുതെ അടിക്കും പിടിക്കും കേസിനൊന്നും പോകാൻ പറ്റില്ല. പോലീസുകാർക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ തൊപ്പി വരെ തെറിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം പൊട്ടിച്ചില്ലെങ്കിൽ നമ്മുടെ നന്ദുവിന് ഒരു സമാധാനവും ഇല്ല. അപ്പൊ നന്ദു ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. വേണുവിനും അനാമികയ്ക്കും രേവതിക്കും പണി മുട്ടം പണി കൊടുക്കണം. അപ്പം കൂട്ടുകാരോട് അത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാര് രണ്ട് കൂട്ടുകാരന്മാരുണ്ടല്ലോ നമ്മുടെ നന്ദുവിന്. അപ്പം അവരോട് തന്നെയാണ് സംസാരിക്കുന്നത്. എടാ, നമുക്ക് ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് പോയി പണിതിരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ഒരു പകയും അവശേഷിക്കാതെ എനിക്ക് പോലീസ് യൂണിഫോം ഇടണം. അപ്പൊ അതിന് നിങ്ങളുടെ സഹായം ആവശ്യമാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും കൂട്ടുകാരന്മാര് അടിപൊളിയായിട്ട് നമ്മുടെ നന്ദുവിന്റെ കൂടെ നിന്ന് എല്ലാം ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ വേണുവിന് 8ന്റെ അല്ല 28ന്റെ അല്ല 68ന്റെ പണി വരെയാണ് നമ്മുടെ നന്ദു കൊടുക്കുന്നത്. വേണുവിന് മാത്രമല്ല, അത് നമ്മുടെ അനാമികയും ബാധിക്കും, ബാധിക്കുന്നല്ല സോറി ബാധിക്കും. അങ്ങനെ ഈ സമയത്താണെങ്കിലും അനി ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. അനിക്കൊരു സമാധാനമില്ല. നന്ദു ഫോൺ എടുക്കുന്നില്ല, നന്ദു ഫോൺ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പൊ നന്ദുവിനെ വീണ്ടും വിളിച്ച് വിളിച്ച് ശല്യം ചെയ്യാൻ കേട്ടോ. അപ്പൊ നന്ദു ഈ ഫോൺ കോള് കാണുമ്പോഴത്തേക്കും ഒഴിഞ്ഞു മാറുന്നു. വേറെ ഒന്നും കൊണ്ടുമല്ല, മനസ്സിൽ ഇഷ്ടം ഇപ്പോഴും നന്ദുവിനുണ്ടേ, പക്ഷെ അതും കൊണ്ടൊന്നും അല്ല ഒഴിഞ്ഞു മാറി നടക്കുന്നത്. വേണ്ട, എന്തിനാ വെറുതെ അനന്തപുരി തറവാട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, തന്റെ ചേച്ചിമാരെയൊക്കെ അത് ബാധിക്കുന്നോണ്ട് പിന്നെ മനസ്സിൽ വിചാരിക്കുക, വേണ്ട ഞാൻ ഫോൺ എടുക്കുന്നില്ല, ഫോൺ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, ചിലപ്പോ അവന്റെ സംസാരം കേട്ട് അവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാതെ പതറിപ്പോകും, ഞാൻ ചിലപ്പോൾ അറിയാതെ അവന്റെ സംസാരങ്ങളൊക്കെ കേട്ട് ചിലപ്പോൾ അവൻ പറയുന്നത് എനിക്ക് അനുസരിക്കേണ്ടി വരും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് മനസ്സിനെയൊക്കെ പറഞ്ഞുറപ്പിച്ചിങ്ങനെ നിൽക്കാം. നമ്മുടെ അനിക്ക് വല്ല സമാധാനം ഉണ്ടോ നന്ദുവിനെ കാണാതെ? അനി നേരെ കൂട്ടുകാരന്മാരുടെ അടുത്ത് ചെന്നപ്പം കൂട്ടുകാരന്മാർ പറഞ്ഞു, ഇങ്ങനെ ഒരു കൊട്ടേഷന്റെ കാര്യം അവള് ഞങ്ങളോട് പറഞ്ഞായിരുന്നു, കൊട്ടേഷനൊന്നും അല്ല, ഒരുമിച്ച് ചെയ്യാൻ ഓർത്തായിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ അത് ചെയ്യണം, അത് ചെയ്തിരിക്കണം, നിങ്ങൾ നന്ദുവിന്റെ കൂടെ ഉണ്ടാകണം, പറ്റുമെങ്കിൽ അനാമികയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം, അവള് സത്യം പറഞ്ഞ എന്റെ ജീവിതത്തിൽ നിന്ന് പോയില്ലെങ്കിൽ എന്റെ ജീവിതം കോഞ്ഞാട്ടയായി പോകൂടാ, എങ്ങനെയെങ്കിലും അവളെ എന്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞയക്കണം, അവള് കടിച്ച് തൂങ്ങിക്കിടക്കുക, വേറെ ഒന്നിനുമല്ല, അനന്തപുരിയിലെ സ്വത്തും പണവും ഒക്കെ കണ്ടിട്ടാണ് അവളിങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്, അതൊരിക്കലും ശരിയാവില്ല, അതെങ്ങനെയെങ്കിലും എനിക്ക് അവളെ അവിടുന്ന് തുടച്ച് നീക്കി കളയണം, എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ മാറ്റിയിട്ട് അവിടെ എൻ്റെ നന്ദുവിനെ കൊണ്ടുവരണം, അതാ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പൊ ഈ സമയം നമ്മുടെ ആദർശ റെക്കമെൻഡേഷന് പോയിട്ടുണ്ട് മുത്തശ്ശൻ്റെ അടുത്ത്. അപ്പൊ മുത്തശ്ശൻ്റെ അടുത്ത് റെക്കമെൻഡേഷൻ നമ്മുടെ ആദർശ് ചെയ്യുന്നുണ്ട്. ആദർശ് പറയുന്ന വേറൊന്നുമല്ല, നമ്മുടെ കുടുംബത്തിലൊരു പോലീസ് ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ പോലീസ് അല്ലേ നമ്മുടെ കുടുംബത്തിലെ, SI അല്ലേ, അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഒരു പോസ്റ്റ് കൊടുക്കത്തില്ലേ മുത്തശ്ശാന്ന് ചോദിക്കുമ്പോ അത് നീ പറയാതെ തന്നെ ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ടെന്ന്. അപ്പൊ മുത്തശ്ശൻ ഇത് നേരത്തെ ശരിയാക്കിയോ? പിന്നെ നയനമോളുടെ മനസ്സ് എനിക്കറിയില്ലേ, മാത്രമല്ല നയനമോളുടെ അച്ഛനും അമ്മയും ഇവിടെ തന്നെ താമസിക്കുന്ന നയനമോൾക്ക് ഇഷ്ടം, അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവളെ വേറെ എങ്ങോട്ടെങ്കിലും ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കൂടെ പോകേണ്ടി വരും, അത് നയനമോൾക്ക് വിഷമാകും. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു സഹായം ചെയ്ത ഒരാളാണ് നയനമോള്, നിന്റെ അമ്മയുടെ ജീവിതം രക്ഷിച്ച ആളാണ് നയനമോള്. അപ്പം നയനമോളെ രക്ഷിക്കേണ്ടതും നയനമോളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടതും നമ്മൾ തന്നെയല്ലേ ആദർശേ. അതുകൊണ്ട് ഞാൻ ആ കാര്യമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് ഇവിടെ തന്നെ ആയിരിക്കും പോസ്റ്റ് കിട്ടാൻ പോകുന്നത്, അതും സ്റ്റേഷൻ പരിധി നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആയിരിക്കുന്നു. ഇത് കേട്ടോ ഭയങ്കര സന്തോഷമായി ആദർശിന്. അങ്ങനെ മുത്തശ്ശനോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ നയനിയും. കാരണം മുത്തശ്ശനുള്ളത് കൊണ്ടാണ് എൻ്റെ കുട്ടിയുടെ ആഗ്രഹം തന്നെ ഇപ്പൊ നടക്കുന്നത്. അവള് പകുതി വെച്ച് നിർത്തി പോരണമെന്ന് ഓർത്ത ആ മധുസൂദനൻ എന്ന് പറയുന്ന ട്രെയിനർ അവിടെ തുടർന്ന് കഴിയുകയാണെങ്കിൽ ഒരിക്കലും എൻ്റെ കുട്ടിക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, മുത്തശ്ശൻ കാരണമാണ്, അതിനൊരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കനകദുർഗ അറിയാണ് കേട്ടോ. എന്താണ് കനകദുർഗ അറിയുന്നത്? നന്ദുവിന് പോസ്റ്റിങ് ഈ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്. ഇത് വിളിച്ചു പറയുന്നത് നവ്യാണ് കേട്ടോ. അപ്പൊ നവ്യൊക്കെ അറിഞ്ഞു, അവരെല്ലാവരും അറിഞ്ഞു. അപ്പം അവരാണ് വിളിച്ചു പറയുന്നത് നമ്മുടെ മൂർത്തി സാർ, അതായത് മൂർത്തി മുത്തശ്ശൻ തന്നെയാണ് ഈ ഒരു പോസ്റ്റ് റെഡിയാക്കി കൊടുത്തതെന്നൊക്കെ അറിയാണ്. നവ്യ മാത്രമല്ല കേട്ടോ, നമ്മുടെ നയനയും വിളിച്ചു പറയുന്നുണ്ട്. ഏതായാലും എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. ആ സ്റ്റേഷൻ പരിധിയിൽ ഇവർക്ക് പിടിയുള്ള ഒരു SI വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കോ, അതും പ്രത്യേകിച്ച് നമ്മുടെ നയനയുടെ അനിയത്തി, നയനയുടെ നവ്യയുടെ അനിയത്തി, അങ്ങനെ പറയാല്ലേ. അപ്പൊ അങ്ങനെ ഇത് നേരെ ഓടിച്ചെന്ന് പറയാണ് കേട്ടോ. അപ്പം ഗോവിന്ദൻ ഇങ്ങനെ പത്രവും കണ്ടൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നപ്പോഴത്തേക്ക് മോളെ നന്ദൂട്ടാ നന്ദൂട്ടാ മോളെ നന്ദൂട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ഓടി ചെല്ലാണ് നമ്മുടെ കനക. അപ്പം എന്താടി, എന്താ കനകെ എന്നിങ്ങനെ ഗോവിന്ദൻ ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയത്? അതെ, ഒരു സന്തോഷ വാർത്ത ഉണ്ട് ഗോവിന്ദേട്ടാ, അതെന്റെ മോളും കൂടി ഇങ്ങ് വരട്ടെ, മോളെ നന്ദൂട്ടാ ഇങ്ങ് വന്നേ എന്നൊക്കെ പറയുന്നപ്പോഴത്തേക്ക് നന്ദു വന്നു. നന്ദു വന്നിട്ട് എന്താ അമ്മ, എന്താ എന്താ? ദേ നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്റെ മോൾക്ക് ആദ്യ പോസ്റ്റിങ് എവിടെയാണെന്നറിയാമോ? അത് വേറെ എവിടെയല്ല, ദേ നമ്മുടെ സ്റ്റേഷൻ പരിധി തന്നെ. ഇത് കേട്ടത് നമ്മുടെ നന്ദു ഞെട്ടിപ്പോട്ടോ. ആണോ? അല്ല, അമ്മയോട് ഇതാരാ പറഞ്ഞത്? എന്നോട് വിളിച്ചു പറഞ്ഞതേ നയനമോള. അതേ, നിന്റെ ചേച്ചിയില്ലേ, നിന്റെ ചേച്ചിമാരുടെ മുത്തശ്ശനില്ലേ മൂർത്തി സാറ്, മൂർത്തി സാറ് കാരണമാണ് മോക്ക് സത്യം പറഞ്ഞാൽ ഈ സ്റ്റേഷൻ പരിധി തന്നെ SI ആയിട്ട് ചാർജ് എടുക്കാനായിട്ട് കഴിയുന്നത്. ഹേയ്, എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൂരേക്ക് വല്ലതും പോകാനായിരുന്നു അമ്മ ആഗ്രഹം. ഷടാ, ഇതിപ്പോ ഇങ്ങനെയായിപ്പോയി. ഇതെന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? ദൂരേക്ക് പോകുന്നത് എന്തിനാ? ഇവിടെ തൊട്ടടുത്ത സ്റ്റേഷൻ പരിധിയിൽ നമുക്ക് ഇത് കിട്ടുമ്പോ, പോസ്റ്റ് കിട്ടുമ്പോ, മോളെ എന്താ മോളെ ഇത്, ഇതൊക്കെ അങ്ങനെ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ആദ്യത്തെ പോസ്റ്റ് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊക്കെ ഒരുപാട് പ്രയാസമുള്ള കാര്യങ്ങളാ. അങ്ങനെ അപൂർവം ചിലർക്ക് മാത്രമേ അങ്ങനെ കിട്ടാറുള്ളൂ. ഏതായാലും മൂർത്തി സാറിന്റെ റെക്കമെൻഡേഷൻ ആണെങ്കിലും മോക്ക് ഇവിടെ കിട്ടിയല്ലോ. അല്ലമ്മേ, ഞാൻ ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ ചുറ്റുപാടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാം, അങ്ങനെ പലരുടെയും മനസ്സ് മാറ്റിയെടുക്കാന്നൊക്കെ ഓർത്തിട്ടാ. നീ ആരെക്കുറിച്ചാ പറയുന്നത്? നീ പറയുന്നത് അവനെക്കുറിച്ചാണോ? അനിയെക്കുറിച്ച്? ആ, അനിയെക്കുറിച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല മോളെ, നീ വിചാരിച്ചാ മതി, ഒന്നും സംഭവിക്കില്ല. അനി എന്തെങ്കിലും കാണിച്ചോട്ടെ, നിനക്കെന്താ, നീ മൈൻഡ് ചെയ്യാതിരുന്നാ മാത്രം മതി എന്നൊക്കെ പറയാ. ഏതായാലും ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിക്കും വേണുവിനും നല്ല ഇരുട്ടടി കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ നന്ദു. അത് കാരണം തന്നെ അനാമിക തുള്ളി കിതച്ചാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ വന്നിട്ട് അനി തന്നെ വാതൊക്കെ നിപ്പുണ്ടായിരുന്നു. അനിയോട് പറയാണ്, നീയും കൂടെ അറിഞ്ഞുകൊണ്ടായിരിക്കൂലേ എന്റെ അച്ഛനും അമ്മയ്ക്കിട്ടും പണി കൊടുത്തത്. എനിക്കറിയാടാ, നീയും കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെയാടാ ഇത് ചെയ്തിരിക്കുന്നത്. എന്ത് ചെയ്ത കാര്യമാ അനാമിക നീ പറയുന്നത്? എന്റെ അച്ഛനും അമ്മേനെയും വീണ്ടും വീണ്ടും അവൾ ഉപദ്രവിച്ചു. കുറെ കൂട്ടുകാരുമായിട്ട് വന്ന് ഹെൽമെറ്റ് വെച്ചും വന്ന്. എനിക്ക് മനസ്സിലായി നീ പറഞ്ഞിട്ട് തന്നെയാ. നോക്കിക്കോ. അല്ല എന്താ പ്രശ്നം? അല്ല ഇനിയിപ്പോ എന്താ പ്രശ്നം ഇരിക്കണത്? അല്ല ഇതിന്റെ പേരില് ഇനിയിപ്പൊ നീ ഇവിടുന്ന് പോവുകയാണെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പൊക്കോ, ഒരു വിരോധമില്ല. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നതിൽ നല്ലത് നിനക്ക് വേറെ എങ്ങോട്ടേക്കും പോകുന്നതല്ലേ. ആ പിന്നെ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഒരു ശല്യമോ ബാധ്യതയാവില്ല. പക്ഷെ അവള് ആ നന്ദു എന്ന് പറയുന്ന വൃത്തികെട്ടവൾ ഈ വീട്ടിൽ കയറാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ കടിച്ചു തൂങ്ങി കിടക്കൂടാ നിന്റെ ജീവിതത്തില് എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലാണ്. അങ്ങനെ അനന്തപുരി തറവാട്ടിനകത്തേക്ക് കയറി ചെന്ന് അവിടെ ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. ആദ്യം തന്നെ എന്തിയ അവളുടെ ചേച്ചിമാരെന്തിയെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. നമ്മുടെ നയനി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നയനിയോട് പറയാ, അതെ നിന്റെ അനിയത്തിയോട് മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറഞ്ഞോണം. ഇത് ഒരു പ്രാവശ്യമല്ല, ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് എന്റെ അച്ഛനെയും അമ്മയും ഉപദ്രവിക്കുന്നത്. എന്തിനാ എന്നോടുള്ള ദേഷ്യം എന്റെ അച്ഛനോടും അമ്മയോടും തീർക്കുന്നത്? ഇത് കേട്ടതും നമ്മുടെ നയന പറഞ്ഞു, അല്ല അനാമിക എന്താ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാവില്ല, എല്ലാവരും അറിഞ്ഞുകൊണ്ടാ, അച്ഛനും അമ്മയും മക്കളും ഒക്കെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം എന്നെ ഉപദ്രവിക്കുന്നതല്ലേ ഞാനിവിടുന്ന് പോകാന്, എന്നിട്ട് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താന്. അപ്പോഴത്തേക്കും തന്നെ അവിടെ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ദേവയാനി വന്നിട്ട് എന്താ മോളെ, എന്താ അനാമിക എന്ന് ചോദിക്കുമ്പം ദേവയാനിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, പക്ഷേ അത് അനാമിക അല്ല, അനാമികയല്ല നന്ദു തന്നെയാണ് എന്നെന്താ നിനക്കിത്ര ഉറപ്പ്? നന്ദു അല്ലാതെ വേറെ ഒരു ശത്രുക്കളും എനിക്കില്ല. അപ്പോഴാണ് നമ്മുടെ നയന പറയുന്നത്, അതെ ഇവർക്കറിയാം ഇവൾക്ക് ഒരു ശത്രു ഉണ്ടെങ്കിൽ അത് നന്ദു മാത്രമാണെന്ന്. ദേ അറിയാമോ എല്ലാവർക്കും, അവിടെ മധുസൂദനൻ എന്ന് പറയുന്ന ഒരാള്, ഒരു ട്രെയിനർ അവിടെ ഉണ്ടായിരുന്നു. അവരെ പിരികേറ്റി വിട്ട് എന്റെ അനിയത്തിയെ എന്തുമാത്രം ഉപദ്രവിച്ചെന്നോ. അപ്പൊ ഇതൊന്നും ഒന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് കേട്ടോ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കാണുക. രാവിലെ നമ്മൾ ഫുൾ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.